നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആയിട്ടുള്ള ജസ്റ്റിസ് സൂര്യകാന്തിനെ മാറ്റാൻ വലിയ തോതിലുള്ള കള്ളക്കളികൾ കേന്ദ്രം നടത്തുമ്പോൾ, കേന്ദ്ര മന്ത്രിസഭ നടത്തുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ ഒരുപക്ഷെ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഇന്ത്യ മുന്നണി, അതിൽ തന്നെ ഏറ്റവും ശക്തമായ നിയമ പോരാട്ടം നടത്തുന്ന കപിൽ സിബൽ അടക്കമുള്ള മുതിർന്ന ഇന്ത്യ മുന്നണി നേതാക്കൾ, വലിയ രീതിയിലുള്ള ഹൈപ്പ് തന്നെയാണ് ഇപ്പോൾ ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഈ വിഷയത്തിൽ, ചീഫ് ജസ്റ്റിസിൻ്റെ വിഷയത്തിൽ ലഭിച്ചിരിക്കുന്നത്. ഇന്ത്യ മുന്നണിക്ക് ഇനിയുള്ള ദിവസങ്ങളിൽ കിട്ടുന്ന പൊളിറ്റിക്കൽ മൈലേജ് ഏത് രീതിയിലാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഇന്ത്യ മുന്നണി വലിയ മുന്നേറ്റം നടത്തിയെങ്കിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലെ അട്ടിമറികൾ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ അവരെ വല്ലാതെ ചൊടിപ്പിക്കുകയാണ്. അവരുടെ ഇപ്പോഴത്തെ അവസ്ഥ കൂടുതൽ പരിതാപകരമാക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകാൻ വേണ്ടിയുള്ള നീക്കമുണ്ട്. ഇവിടെ പറഞ്ഞു വരുന്ന ചീഫ് ജസ്റ്റിസ് എന്ന പദവിയിലിരിക്കുന്ന വ്യക്തി, അദ്ദേഹം ഡൽഹി ഹൈക്കോടതിയിലെ ജസ്റ്റിസുമാരുടെ അല്ലെങ്കിൽ ജഡ്ജിമാരുടെ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ശക്തമായ നിലപാട് അറിയിക്കുമ്പോൾ അതിൽ രോക്ഷാകുലരായി സംഘപരിവാറിന്റെ അജണ്ടകൾ കൃത്യമായി അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നത് ഒട്ടും നീതിയുക്തമല്ല. ചീഫ് ജസ്റ്റിസ് പദവിയിലിരിക്കുന്ന വ്യക്തി മുഖം നോക്കാതെ നടപടിയെടുക്കുമ്പോൾ അതിൽ അരിശം കൊള്ളുന്ന പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജുവും അതുപോലെ തന്നെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ നീക്കവും എല്ലാവരാലും അത് അത്ഭുതമുണ്ടാക്കുകയാണ്. നരേന്ദ്രമോദി പ്രധാനമന്ത്രി ആയതുകൊണ്ട് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് അദ്ദേഹം പറയുന്നത് അനുസരിക്കണം എന്ന് പറയുന്നത് അവിടുത്തെ ന്യായമാണ്. രാഷ്ട്രപതിയോ ഉപരാഷ്ട്രപതിയോ അനുസരിക്കുന്നത് പോലെ ചീഫ് ജസ്റ്റിസിന് അനുസരിക്കേണ്ട ഒരു ധാർമ്മിക ഉത്തരവാദിത്വവുമില്ല. അദ്ദേഹം ഭരണഘടനയുടെ കസ്റ്റോഡിയനാണ്. സംരക്ഷണം എല്ലാ രീതിയിലും ഭരണഘടനയെ നിലനിർത്തിക്കൊണ്ട് മുൻനിർത്തിക്കൊണ്ട് തന്നെയാണ് നടത്തുന്നത്. ഒരുപക്ഷെ പ്രതിപക്ഷ ധർമ്മം നിറവേറ്റിയാലും ഇല്ലെങ്കിലും അത് ഏറ്റവും ഉച്ചത്തിൽ നടപ്പിലാക്കാൻ ചീഫ് ജസ്റ്റിസിന് കഴിയണം എന്നുള്ളതും ഇവിടെ പ്രസക്തമാകുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഇന്ത്യ മുന്നണി പിളരുകയാണ്, പിളർപ്പിൻ്റെ വക്കിലേക്കാണ് നീങ്ങുന്നത് എന്ന് പറയുന്ന പലരും മനസ്സിലാക്കേണ്ടത്, പല സംസ്ഥാനങ്ങളിലും ഈ സംഘപരിവാർ അജണ്ടയെ മറികടന്നുകൊണ്ട് ഇന്ത്യ മുന്നണി ആ ഭീഷണികളെ, അതല്ലെങ്കിൽ ആ നേതാക്കൾക്കെതിരെയുള്ള മാസ് അറ്റാക്കിനെ അതിജീവിച്ചുകൊണ്ട് തന്നെയാണ് ഈ കാലഘട്ടം അത്രയും ഇന്ത്യ മുന്നണിയോടൊപ്പം പിടിച്ചു നിൽക്കുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം വരുന്ന ഈ നാല് നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ, സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ, അതുപോലെ തന്നെ പുതുച്ചേരി എന്ന കേന്ദ്രഭരണ പ്രദേശത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പ്, ഇത് പല സംഭവ വികാസങ്ങളുടെ ദിശാസൂചിയാണ്. രാജ്യസഭയിലെ സ്പീക്കറുടെ വിഷയവുമായി ബന്ധപ്പെട്ട കാര്യം, അതുപോലെ ചീഫ് ജസ്റ്റിസുമായി ബന്ധപ്പെട്ട കാര്യം, എല്ലാത്തിനും ഉത്തരം ഈ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഒളിഞ്ഞു കിടപ്പുണ്ട്.